Bigg Boss Malayalam season six തുടങ്ങിയപ്പം തൊട്ട് ഓരോ ചലനങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ കണ്ടസ്റ്റൻറ്റുകളുടെ പ്രവർത്തികളും മുടങ്ങാതെ കാണുന്ന ഒരു വ്യക്തിയാണ്. നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ ഓരോ ആക്ഷനെയും അല്ലെങ്കിൽ മത്സരാർത്ഥികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയും വിലയിരുത്തുന്നത്. അതിലൂടെ എനിക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ജാസ്മിൻ, നമുക്കറിയാം, ഷോ തുടങ്ങിയപ്പം തൊട്ട് ജാസ്മിനും ഗബ്രിയും ഒരേ കോംബോ ആയിട്ടാണ് കളിക്കുന്നത്. ആരേലും എന്തേലും ഗബ്രിയെക്കുറിച്ച് പറഞ്ഞാൽ ജാസ്മിൻ അപ്പോഴേ തട്ടിക്കയറി രണ്ട് പേരോട് കൂടി ഈ എതിർക്കുന്ന ആളെ എതിരിടുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് നമ്മൾ കണ്ടുവന്നത്. തിരിച്ചും ജാസ്മിനെതിരെ ആരേലും എന്തേലും പറഞ്ഞാൽ ഗബ്രിയും അതുപോലെ തന്നെ പെരുമാറുന്നു. കഴിഞ്ഞ ദിവസം വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ആറ് കണ്ടസ്റ്റൻറ്റുകളാണ് പുതിയതായിട്ട് ഹൗസിലേക്ക് വന്നത്. അതിൽ നമുക്കെല്ലാം അറിയാം, യൂട്യൂബറായ സീക്രട്ട് ഏജൻറ്റ് നടത്തുന്ന സായി കൃഷ്ണ. സായി കൃഷ്ണ വന്ന് ജാസ്മിനെ അടുത്ത് വിളിച്ചിരുത്തി ജാസ്മിനോട് പറഞ്ഞു, നിൻ്റെ അപ്പനും അമ്മയും വളരെയധികം വിഷമിച്ചിരിക്കുന്നു. നിൻ്റെ വിവാഹം ആലോചിച്ച് വെച്ച ചെറുക്കൻ നിന്നെ ഉപേക്ഷിച്ച് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ രണ്ടുപേരെയും വെച്ച് സമൂഹം കാണുന്ന കാഴ്ചപ്പാട് ശരിയല്ല. നിങ്ങൾ കൂടുതലായിട്ട് ഹൗസിനകത്ത് ഇടപഴകുകയും പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും, ഇത് ലവ് സ്ട്രാറ്റജിയാണോ അതോ നിങ്ങൾ ഫ്രണ്ട്സാണോ, ഇതൊന്നും നിങ്ങൾ വെളിപ്പെടുത്തുന്നുമില്ല. ഇതെല്ലാം മറച്ചു വെച്ച് നിങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സമൂഹം അത് വേറെ രീതിയിലാണ് കാണുന്നത്. അത് കേട്ട ഉടനെ ജാസ്മിൻ പൊട്ടിക്കരഞ്ഞ്, ഗബ്രി, ഞാൻ ഇങ്ങനെയൊന്നും നിന്നോട് പെരുമാറിയിട്ടുണ്ടോ? നമ്മൾ ഒരു നല്ല ഫ്രണ്ട്സ് മാത്രമാണ്, നമുക്ക് പരസ്പരം സ്നേഹമുണ്ട്, പക്ഷേ അത് റൊമാൻസിലേക്കോ വിവാഹത്തിലേക്കോ ഒരിക്കലും പോകുകയില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പം ഗബ്രി തിരിച്ച് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാവും. ഈ മത്സരത്തിൽ നിന്ന് ഞാൻ ഔട്ടായാൽ പോലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മൾ പുറത്ത് വന്നാൽ പോലും ഞാൻ നിനക്ക് നല്ലൊരു സപ്പോർട്ടായിട്ട് എപ്പോഴും കാണും എന്ന് ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. ആദ്യം തൊട്ട് പ്രോഗ്രാം കണ്ടവർക്കറിയാം, ജാസ്മിൻ മത്സരങ്ങളിലൊന്നും ഏർപ്പെടാറില്ല. പക്ഷേ ആദ്യം തൊട്ട് ഒരു സ്ക്രീൻ സ്പേസ് എപ്പോഴും ജാസ്മിൻ ആണ് എല്ലാവിട എല്ലായിടത്തും. എപ്പോഴാണേലും ചെറിയൊരു ക്ലിപ്പിങ്സ് ആയിക്കോട്ടെ, പ്രോമോ ആയിക്കോട്ടെ, മറ്റുള്ളവർ വിടുന്ന ലൈവ് ആയിക്കോട്ടെ, അതിൻ്റെ അകത്തെല്ലാം കൂടുതൽ സമയവും ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ അല്ലെങ്കിൽ സംസാരിക്കുന്ന മുന്നോട്ട് വരുന്നത് ജാസ്മിനാണ്. ജാസ്മിന് മറ്റുള്ളവരുടെ, ഇപ്പോൾ ക്യാപ്റ്റനാണ്, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്നു.
ചെറിയ രീതിയിൽ അടിയുണ്ടാക്കി കഴിഞ്ഞാൽ പോലും അതിനുള്ള നല്ല ചുട്ടയായ മറുപടി നല്ല നല്ല വാക് സാമർഥ്യമുണ്ട്. ചാണക്യൻ്റെ കളികളാണ് ജാസ്മിൻ ഹൗസിനകത്ത് കളിക്കുന്നത്. ഒരു പക്ഷേ ജാസ്മിൻ മനസ്സിൽ കറക്റ്റായിട്ട് ഒന്ന് തീരുമാനിച്ചിട്ടായിരിക്കണം ഹൗസിനകത്തോട്ട് വന്നത്. അതായത് ജബ്രീനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, പണ്ട് ശിഖണ്ഡീനെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യിച്ചതുപോലെ ഗബ്രീനെ ശിഖണ്ഡിയായിട്ട് മുന്നിൽ നിർത്തിക്കൊണ്ട് ജാസ്മിൻ പുറകിൽ നിന്ന് തൻ്റെ നേട്ടം, അതായത് കപ്പ് നേടിയെടുക്കാനുള്ള കളിയാണ്. കാരണം ഗബ്രി ഒരു പൊട്ടനായിട്ട് ഇത് കേട്ടോണ്ട് യെസ് ജാസ്മിൻ യെസ് ജാസ്മിൻ ഇത് കേട്ടോണ്ട് ജാസ്മിൻ പറയുന്നതെല്ലാം കേട്ട് ഒരു പപ്പറ്റായിട്ട് ഗബ്രി കളിക്കുന്നു എനിക്ക് തോന്നുന്നു. ജാസ്മിൻ കുശാഗ്ര ബുദ്ധിയോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഉറപ്പായിട്ടും ജാസ്മിൻ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ കപ്പ് നേടും. കാരണം ജാസ്മിൻ്റെ അത്രയും ഒരു വാക്ചാതുരിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കഴിവോ, അല്ലെങ്കിൽ ഇപ്പം ആദ്യം ബാപ്പ വിളിച്ചു, അത് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് രണ്ട് ദിവസം കരച്ചിലും പിഴിച്ചിലും മൂക്കൊലിപ്പിലും, അത് കഴിഞ്ഞ് പലപ്പോഴായിട്ട് ചായക്കകത്ത് അവൾ തുമ്മിയപ്പോൾ വീണെന്ന്, അതുപോലെ തന്നെ ചപ്പാത്തി പരച്ച പരത്തിയപ്പോൾ ഇവൾ വർത്താനം പറഞ്ഞ് തുപ്പൽ അതിൻ്റെ അകത്ത് വീണെന്നൊക്കെ പറഞ്ഞ്, അതുപോലെ തന്നെ ചായ ഇളക്കിയപ്പോൾ ഉപയോഗിച്ച സ്പൂണ് കൈ നക്കിയിട്ട് പിന്നെ ആ സ്പൂണ് ഇട്ടെന്നൊക്കെ പറഞ്ഞ് പല, അതുപോലെ ഒന്നര ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴേ കുളിക്കുള്ളൂ, ഈ പല കാര്യങ്ങൾ ജാസ്മിൻ ചെയ്തത് കണ്ടതാണ്. അതിനെതിരെ മറ്റ് കണ്ടസ്റ്റന്റുകൾ ജാസ്മിനെതിരെ മോഹൻലാലിനോട് ബിഗ് ബോസിനോട് കുറ്റം പറയുകയും ബിഗ് ബോസ് ജാസ്മിനെ ശാസിക്കുകയും ചെയ്തതാണ്. എങ്കിൽ പോലും ജാസ്മിൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഒരു ദിവസം സങ്കടമായിട്ട് എല്ലാവരുടെ അടുത്ത് പോകും. അപ്പം ഓരോരുത്തരുടെ അടുത്ത് പോകുമ്പോഴത്തേനും ഏറ്റവും കൂടുതൽ ക്യാമറ ആ സ്ത്രീയെയാണ് ഫോക്കസ് ചെയ്യുന്നത്. എൻ്റെ മനസ്സ് പറയുന്ന ഇതുവരെ ഒരു മാസമായി നമ്മൾ ഇത് നിരീക്ഷിക്കാൻ തുടങ്ങിയത്. ആ നിരീക്ഷണത്തിലൂടെ എനിക്ക് തോന്നിയത് ജാസ്മിൻ തന്നെ കപ്പ് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഗബ്രി ജാസ്മിനെ വിട്ട് നല്ല രീതിയിൽ ഗബ്രിയുടേതായ രീതിയിൽ കളി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗബ്രിയും ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനാണ്. ബാക്കി ഉള്ളവരൊക്കെ അവിടെ ഇവിടെ ഇരുന്ന് ചെറിയ രീതിയിൽ എന്തെങ്കിലും വർത്താനം പറയും, ഒരു ഒച്ചയും ബഹളവും വെക്കും. അത് ഒരിക്കലും ആൾക്കാർ ആൾക്കാരിലേക്ക് എത്തുന്നില്ല. കാരണം മൂന്ന് മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിലെ എല്ലാ ആൾക്കാരും ഇത് വല്ല എല്ലാവരും ഒന്നും കാണുന്നില്ല. ചെറിയ ഒരു ശതമാനം ആൾക്കാരെ ഇത് കൂടുതലായിട്ട് കൂടുതൽ സമയം കാണുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ക്ലിപ്പിങ്സ് ഒക്കെ കാണുന്നവരാണ്. അപ്പം നോക്കുമ്പോഴത്തേനും ഏറ്റവും കൂടുതൽ ക്ലിപ്പിങ്സ് വരുന്നത് ജാസ്മിൻ്റെ ആണ് അതിനകത്ത് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മറ്റ് കണ്ടസ്റ്റൻറ്റ് കൂടുതൽ കൂടുതൽ ആർജവത്തോടെ കളിച്ചില്ലെങ്കിൽ അവരെല്ലാം പിന്തള്ളപ്പെടാനാണ് സാധ്യത കൂടുതലായിട്ട് കാണുന്നത്.